Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയിൽ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവിക സഹായം ലഭിക്കുക, ദൈവത്തിൽ നിന്ന് സഹായം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് ദൈവിക സഹായം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ എട്ടാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു. Praise the Lord. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു ഭക്തൻ തന്റെ അധരങ്ങളിൽ പാട്ടുകളുടെ രൂപേണ പാടുകയാണ്, നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിന്റെ നാമത്തിലിരിക്കുന്നു. ഇന്ന് ഈ ദൈവിക സന്ദേശം ഞാൻ കൈമാറുമ്പോൾ പ്രിയരെ, മനുഷ്യന്റെ സഹായങ്ങൾ ഒരു പരിധിവരെ ആമേൻ സ്തോത്രം ഉണ്ടാകത്തുള്ളൂ. മനുഷ്യന്റെ സഹായങ്ങൾക്കൊരു പരിമിതികളുണ്ട്. നമ്മെ സഹായിക്കാമെന്ന് പറഞ്ഞ പലർക്കും ഒരു പരിധിയും പരിമിതികളുമുണ്ട്. എന്നാൽ വചനം ഇന്ന് ഈ സമയത്ത് നമ്മെ പ്രബോധിപ്പിക്കുന്നത് ദൈവത്തിന്റെ നാമത്തിൽ ആശ്രയിക്കുന്ന, കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് പരിധികളില്ലാതെ പരിമിതികളില്ലാതെ സഹായം നൽകുന്ന, സഹായം തരുന്ന വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും. Praise the Lord. എന്നാൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ഈ പദം പറയുമ്പോൾ ദാവീദിന്റെ മുഴുവൻ ആശ്രയവും ദൈവത്തിലാണ്. കാരണം ആ സങ്കീർത്തനത്തിന്റെ മുകളിലുള്ള വേദഭാഗങ്ങൾ താൻ അനുഭവിച്ച വേദന, താൻ അനുഭവിച്ച പ്രതിസന്ധികളുടെ ആകെ തുക അവിടെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. കർത്താവിന് സ്തോത്രം. പ്രിയരെ, നാം ജീവനോടിരിക്കുന്നത് നാം ഇന്നലെ കഴിച്ച ആഹാരത്തിന്റെയോ മരുന്നിന്റെയോ പിൻബലത്തിലല്ല, ദൈവിക സഹായം നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാണ്. Praise the Lord. സങ്കീർത്തനക്കാരനായ ദാവീദ് ഇരുപത്തി നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനത്തിൽ ഒത്തിരി പദങ്ങൾ പറയുന്നത് മേലത്തെ വേദഭാഗങ്ങൾ കാണാം. എങ്ങനെയാണ് വായിക്കുന്നത്? യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ. Praise the Lord. അപ്പം യഹോവ പക്ഷത്ത് സഹായമായി കൂടെ ഇരുന്നത് കൊണ്ട് മനുഷ്യന്റെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. മനുഷ്യർ പല വിധത്തിലും എതിർത്തു, അവരുടെ വാക്കുകളിൽ പ്രവർത്തികളിൽ എതിർത്തു. എന്നിട്ടും യഹോവ നമ്മുടെ പക്ഷത്തുണ്ടായിരുന്നു, വലിയ സഹായമായി ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നു എന്ന് ദാവീദ് പറയുകയാണ്. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ ഞാനത് ചോദിച്ചോട്ടെ, യഹോവ പക്ഷത്തുണ്ടായിരുന്നത് കൊണ്ടല്ലേ മനുഷ്യർ എതിർപ്പുമായി നമ്മുടെ മുൻപിൽ വന്നപ്പോൾ, മനുഷ്യർ പല വിധത്തിൽ പ്രവൃത്തിയിലൂടെയും വാക്കുകളിലൂടെയും എതിർത്ത് സംസാരിച്ചപ്പോൾ, എതിർപ്പുകൾ പുറപ്പെടുവിച്ചപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്തുണ്ടായിരുന്നത് കൊണ്ടല്ലേ നാം നിലനിന്നു പോകുന്നത്? കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വീണ്ടും പറയുകയാണ്, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ഒറ്റ പദത്തിലാണ്, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ എന്റെ നേരെ കോപിച്ചു വന്ന, എന്റെ നേരെ എതിർത്തു വന്ന ആ മെൻ മനുഷ്യന്റെ കയ്യിൽ, ആ പ്രതിസന്ധികളിൽ ഞാൻ അകപ്പെട്ടു പോയേനേം എന്ന് പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം. അനവധി പദങ്ങളാണ് ആമേൻ പറയുകയാണ്. വെള്ളം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു, നദി നമ്മുടെ പ്രാണനു മീതെ കവിയുമായിരുന്നു, പൊങ്ങിയിരുന്ന വെള്ളം നമ്മുടെ പ്രാണനു മീതെ കവിയുമായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രാണനു പോലും ഭീഷണി വരുത്തുന്ന നിലയിൽ, ജീവനെ പോലും നിലനിർത്താതെ എടുത്തു കളയുന്ന നിലയിൽ വെള്ളം കുതിച്ചുയർന്ന് പൊങ്ങി വരുന്നത് പോലെ പ്രതിസന്ധികളുടെ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിന്റെ നേരെ വന്നപ്പോൾ ഭക്തൻ പറയാ, നമ്മുടെ സഹായം ദൈവത്തിന്റെ നാമത്തിലിരിക്കുന്നു. ഹല്ലേലൂയ. എത്രയെത്ര പ്രതിസന്ധികൾ നമ്മുടെ നേരെ ആലയടിച്ചുയർന്നു. Praise the Lord. സ്നേഹിതരാണെന്നും കൂടെ കാണുമെന്നും പ്രതീക്ഷിച്ചവർ പോലും എതിരായ ചില സന്ദർഭങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ മാറിക്കളയാത്തൊരു ദൈവത്തിന്റെ അതുല്യമായ സ്നേഹമാണ് ഇന്നും നാം നിലനിൽക്കുന്നത്. കൂടെ നിൽക്കുമെന്ന് പറഞ്ഞവർ ഒരു പക്ഷെങ്കിൽ മാറിക്കളഞ്ഞേക്കാം, കൂടെ കാണുമെന്ന് നാം പ്രതീക്ഷിച്ചവരും മാറിക്കളഞ്ഞേക്കാം. എന്നാൽ നാം പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ടി സഹായമരുളുന്ന ഒരു സർവശക്തനായ ദൈവത്തിന്റെ കരമുണ്ടെന്നുള്ളത് ഇന്ന് പകൽ മന മറന്നുപോകരുത്. കർത്താവിന് സ്തോത്രം. ഇവിടെ പറയുകയാണ്, മനുഷ്യർ എതിർത്തപ്പോൾ, അവരുടെ കോപം ജ്വലിച്ചപ്പോൾ, പ്രാണനു മീതെ വെള്ളം പൊങ്ങി വന്നപ്പോൾ, പ്രാണന് ഭീഷണിയായി പലതും ഉയർന്നു വന്നപ്പോൾ, അതിൻ്റെയൊക്കെ നടുവിലും കൈവിടാതെ കരുത്തേകുന്നൊരു ദൈവത്തിന്റെ കരമുണ്ടായിരുന്നു എന്നുള്ളത് ആമേൻ ദാവീദ് തന്റെ ജീവിതത്തിൽ ആമേൻ സ്തോത്രം വെളിച്ചത്തിൽ പറയുകയാണ്. ദാവീദിന് പറയാൻ കഴിയും. ദാവീദ് പറയും, എത്രയെത്ര അനർത്ഥങ്ങൾ, എത്രയെത്ര പ്രതിസന്ധികൾ എൻ്റെ നേരെ വന്നു, എത്രയെത്ര പ്രതികൂലങ്ങൾ എൻ്റെ നേരെ, ഞാൻ എൻ്റെ പ്രാണനെ പോലും എൻ്റെ പ്രാണന് പോലും ഭീഷണി ഉയർത്തി എത്ര പ്രതിസന്ധികൾ വന്നു. എന്നാൽ അതിലൊന്നും വിട്ടുകൊടുക്കാതെ കരുത്തേകിയ ഒരു ദൈവത്തിന്റെ കരം എൻ്റെ കൂടെ ചലിക്കുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോൾ പറയുകയാണ്, അവരുടെ ആവൻ സ്തോത്രം, നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കായ്കയാൽ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. തീർന്നില്ല, വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോയിരിക്കുന്നു. കെണി പൊട്ടി നാം വഴുതിപ്പോയിരിക്കുന്നു. നമുക്ക് വേണ്ടി തക്കം പാർത്ത് കെണിയൊരുക്കിയ ചില പൈശാചിക അജണ്ടകളുണ്ടായിരുന്നു. എങ്ങനെങ്കിലും ഇവന്റെ ആത്മീക ജീവിതത്തെ തകർക്കണം, ഇവന്റെ നന്മയെ തകർക്കണം, ഇവൻ ആമേസ്തോത്രം ഭാരത്തിൽ തന്നെ തുടരണം, ഇവൻ ആ മാനസിക പ്രഷറിനകത്ത് തന്നെ തുടർന്നു പോകണം, ആ രോഗത്തിൽ തന്നെ ഇവൻ പോകണം, ഇവനൊരു വിടുതലും കൊടുക്കരുത്, ഇവനൊരു സഹായവും ആരും ചെയ്യരുത്, ഇവനൊരു നന്മയും ഉണ്ടാകരുത്, ഇവൻ ദൈവത്തിൽ ആശ്രയിക്കരുത് എന്ന് പറഞ്ഞ് പല കെണികളും വർഷിപ്പിച്ച് പല കെണികളെയും ഉണ്ടാക്കിയ പൈശാചിക അജണ്ടകളുണ്ടായിരുന്നു. ഒരു ഭക്തനായ മനുഷ്യനാണ് ഇയ്യോബ് എന്ന് പറഞ്ഞ ദൈവ മനുഷ്യൻ. അവന്റെ ജീവിതത്തിൽ ഓരോന്നോരോന്നിനായി തകർച്ചകൾ അവന്റെ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഓരോ വിഷയങ്ങൾ, തലമുറകൾ മരിച്ചു, ദൈവത്തിന് സ്തോത്രം, വീട് തകർന്നു, കുടുംബം എതിർത്തു പറഞ്ഞു, കൂട്ടുകാർ ആമേസ്തോത്രം പരിഹസിക്കാൻ തുടങ്ങി, തീർന്നില്ല, സ്വത്തുകൾ മുഴുവനും നശിച്ച് കത്തിച്ചാമ്പലായി എന്ന് വേണ്ട സകലതും ഓരോന്നോരോന്നായി നശിക്കുകയാണ്. ഓരോ വിധത്തിൽ അവൻ പല അജണ്ടകളും ഒരുക്കിക്കൊണ്ടുവരുമ്പോൾ അതിന്റെ നടുവിൽ ദൈവഭക്തനായ ഇയ്യോബ് പറയുന്നു, യഹോവ തന്നു, യഹോവ എടുത്തു, അവന്റെ നാമം വാഴ്ത്തപ്പെടണം. ദൈവത്തിന് സ്തോത്രം. ഇതിന്റെയൊക്കെ നടുവിലും യഹോവ നമ്മുടെ പക്ഷത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് വലിയ കാര്യം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ലാസ്റ്റ് പദം ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നത്, നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, താങ്കളെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ സമയത്ത് ദൂത് കൈമാറുന്നത്, എത്രയെത്രയോ അനർത്ഥങ്ങൾ ജീവിതത്തിന് നേരെ, പ്രാണന് നേരെ വന്നതാണ്. പെരുവെള്ളത്തിനകത്തൊലിച്ചു പോകുന്നത് പോലെയുള്ള പ്രതിസന്ധികൾ അലയടിച്ചുയർന്നു വന്നതാണ്. എന്നാൽ നമ്മുടെ സഹായം മനുഷ്യനല്ല, നമ്മുടെ സഹായം ചുറ്റുപാടുകളല്ല, നമ്മുടെ സഹായം അധികാരികളല്ല, നമ്മുടെ സഹായം യഹോവയുടെ നാമമാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, മാതാപിതാക്കളോട്, നമ്മുടെ സഹായം യഹോവയുടെ നാമത്തിലിരിക്കുന്നു. അതേ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അതേ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വലിയ നന്മകളും വലിയ ദൈവപ്രവർത്തികളും ജീവിതത്തിൽ വെളിപ്പെടട്ടെ. യഹോവയുടെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വിടുതലുകളെ അനുഭവിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.